വർണ്ണ കൂടാരം നാടിന് സമർപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രീ പ്രൈമറി വർണ്ണ കൂടാരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ എൻ കെ ബെന്നി സ്വാഗതം പറഞ്ഞു. S S K D P C C doctor Rameshan Kadur പദ്ധതി വിശദീകരിച്ചു. B P C Thulaseedharan T M, A E O Baburaj K A, panchayat vice president Jesimol Vazhappally, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വത്സ ജോസ്, E C Raju, Jose Anthyankulam, school managing committee chairman K B Uthaman, Sreelekha, C N Radhamma, B P C Jose, C B Ushakumari, school leader Shelvin Chacko Shinoj, P T A vice president Sajeevan തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണൂർ ജില്ലയിൽ നമുക്ക് അമ്പത് മോഡൽ പ്രീ സ്കൂളുകളാണുള്ളത്. അതിൽ മോഡലായി മാറി വർണ്ണക്കൂടാരാവുന്നത് മുപ്പത്തി എട്ടെണ്ണമാണ്. ബാക്കിയുള്ളതിന് സ്ഥലമില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കില്ലാത്തത്.
വർണ്ണക്കൂടാരം ഒരുക്കി കൊടുത്ത, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.